Hi guys, welcome back my YouTube channel. Guys, ദേ ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. നമ്മുടെ വെട്ടുകാടുള്ള വർക്ക്ഷോപ്പാണ്. എൻ്റെ വണ്ടി ജസ്റ്റ് വർക്കിന് വേണ്ടി വന്നിട്ടുള്ള വർക്ക്ഷോപ്പാണ്. അപ്പൊ ഈ വർക്ക്ഷോപ്പിൽ ഒരു കിടുക്കാച്ചി Black edition വണ്ടി എടുക്കണ കണ്ടു കേട്ടാ. ആ വണ്ടി സെയിലിനുള്ളതാണ്. 2013 ആറാം മാസം വണ്ടിയാണ് കേട്ടാ. ആ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. അതിൽ നോക്കിയിട്ട് ആ നമ്പറിൽ നോക്കി ആളെ വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ബാക്കി കാര്യങ്ങൾ ഞാൻ ഈ വണ്ടിയുടെ ബാക്കി ഉള്ളും ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്പർ നോക്കി വേഗം വിളിച്ചോ.
ഇതാണ് കേട്ടോ വണ്ടി.
Black edition വണ്ടിയാണ്. 2013 മോഡല് ആറാം മാസം വണ്ടിയാണ് കേട്ടാ. Black Colour വണ്ടി കണ്ടോ. ഇനി ഇതിന്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ടയർ നോക്കാൻ വെച്ച് കഴിഞ്ഞാൽ കണ്ട ടയറൊക്കെ ഒരു ഏവറേജ് ടയറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോ ഉൾഭാഗം കാണിച്ചു തരാം കേട്ടാ. ഉൾഭാഗം നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തെ സീറ്റ് ഇല്ല കേട്ടാ. ഇവിടത്തെ സീറ്റ് ആഡായിട്ടില്ല. ഈ സീറ്റും പിന്നെ അതുപോലെ തന്നെ ഈ സീറ്റിൽ ഫ്രണ്ട് ഭാഗത്തൊക്കെ കണ്ട ലോക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും സാധനങ്ങൾ വെക്കാന്ന് വെച്ചാൽ വെക്കാം. പിന്നെ അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പും കാര്യങ്ങളൊന്നും അധികം ഇല്ല കേട്ടാ. ഓക്കെ, തുരുമ്പും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ അതുപോലെ ഡാഷ്ബോർഡ് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കലാപമില്ലാത്ത ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. ഇനി ബാക്ക് ഭാഗം നോക്കാന്ന് വെച്ചാൽ കണ്ട സീറ്റൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഉൾഭാഗം കാണിച്ചു തരാം. ഉൾഭാഗം നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലും ഉള്ളിൽ വലിയ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ വണ്ടിയുടെ. കണ്ടാ, ഒന്ന് ഉരച്ച് കളഞ്ഞ് ഒന്നും കൂടി പെയിന്റ് അടിച്ചാൽ മതി. വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതാണ് ബാക്കിലത്തെ അവസ്ഥ. അതുപോലെ ഇനി സ്റ്റെപ്പിനീരെ കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടാ. സ്റ്റെപ്പിനി റിസോൾ ടയറാണ് കേട്ടോ കിടക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ബാക്ക് ബോഡി വരുന്നത് കേട്ടാ. കണ്ടോ, ഇപ്പൊ ജസ്റ്റ് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാണ് വണ്ടി വരുന്നത്. അപ്പൊ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുക്കണ്ടാവും, അതിലൊന്ന് ജസ്റ്റ് നോക്കി വിളിച്ചാൽ മതി കേട്ടാ. അപ്പൊ ആള് വരുന്നത് ഈ ചേട്ടനാണ് കേട്ടാ. ചേട്ടാ, ചേട്ടനില്ല വണ്ടി?
അതെ അതെ.
ആ, അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ ചേട്ടന്റെ പേര് സത്യൻ, സത്യണ്ണ വിളിച്ചാൽ മതി കേട്ടാ.
സത്യൻ.
ഓക്കെ. വണ്ടിയുടെ വില പറയണത് 1.5 ലക്ഷം രൂപയാണ് കേട്ടാ. ഇപ്പോഴാണ് വണ്ടിയുടെ വില പറയുന്നത് 1.5 ലക്ഷം രൂപ.